ഈ വാർത്തയോട് ചേർത്ത് വെക്കാവുന്ന രീതിയിലുള്ള ആവശ്യമാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ADGP MR Ajith കുമാറിനെ മാറ്റിയേ തീരൂ എന്നാണ് ബിനോയ് വിശ്വം ആവശ്യപ്പെടുന്നത്. RSS ബന്ധമുള്ള ഒരു ഉദ്യോഗസ്ഥൻ LDF ഭരിക്കുന്ന സർക്കാരിൽ ADGP ആയി ഇരിക്കാൻ പാടില്ല. ക്രമസമാധാന ചുമതലയുള്ള ADGPക്ക് ഒരു കാരണവശാലും RSS ബന്ധം പാടില്ല എന്നും ബിനോയ് വിശ്വം കോട്ടയത്ത് പറഞ്ഞു.
വളരെ വ്യക്തമാണ്, കേരളത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള ADGPക്ക് ഒരു കാരണവശാലും ഒരു RSS ബന്ധം പാടില്ല. ഒരു വട്ടമല്ല, രണ്ട് വട്ടം. എന്തിനാണെന്ന് ആർക്കും അറിയാത്ത കാരണങ്ങളാൽ അറിയപ്പെടുന്ന പ്രമുഖരായിട്ടുള്ള RSS നേതാക്കന്മാരെ കാണുന്ന ഒരു ADGP തീർച്ചയായിട്ടും LDF നയിക്കുന്ന, LDF ഭരിക്കുന്ന കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള ADGP ആയിരിക്കാൻ അർഹനല്ല.
ബിനോയ് വിശ്വം ഇപ്പോൾ പറഞ്ഞത് നമ്മൾ കേട്ടിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് സൂര്യഗായത്രി ചേരുന്നു. ബിനോയ് വിശ്വം പറഞ്ഞ ഈ വാക്കുകളിൽ നിന്നും അതിനപ്പുറവും ഇപ്പുറവുമുള്ള കാര്യങ്ങൾ കൂടി സൂര്യഗായത്രി വ്യക്തമാക്കുക. ബിനോയ് വിശ്വം പറഞ്ഞത് ആവർത്തിക്കാതെ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞത് എന്തൊക്കെയായിരുന്നു?
CPI ഇപ്പോഴും ആവർത്തിക്കുന്നത് ഈ ADGP ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്ത് നിന്ന് MR Ajith കുമാറിനെ മാറ്റി നിർത്തണം എന്നൊരാവശ്യം തന്നെയാണ്. അതിൽ പ്രധാനമായിട്ടും CPI മുന്നോട്ട് വയ്ക്കുന്നത് RSS ADGP കൂടിക്കാഴ്ച തന്നെയാണ്. അതായത് LDF സർക്കാരിന്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹം RSSുമായി ബന്ധമുള്ള ഒരാളാണെങ്കിൽ അത് ADGP ആയിട്ട് തുടരാൻ അദ്ദേഹത്തിന് അർഹതയില്ല എന്നൊരു കാര്യമാണ് CPI വ്യക്തമാക്കുന്നത്. ADGP RSS കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്ന സമയം മുതൽ തന്നെ അത്തരത്തിലുള്ളൊരു നിലപാട് തന്നെയാണ് CPI സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു കൂടിക്കാഴ്ച നടത്തിയത്, അതിന്റെ ഉള്ളടക്കം MR Ajith Kumar തന്നെ വ്യക്തമാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം രംഗത്തെത്തിയത് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തന്നെയായിരുന്നു. CPI ദേശീയ തലത്തിൽ തന്നെ ഈ ഒരു കൂടിക്കാഴ്ച വലിയ വിഷയമായിട്ട് ചർച്ച ചെയ്യുകയും സംസ്ഥാന നേതൃത്വത്തിനോട് റിപ്പോർട്ട് തേടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് ദേശീയ നിർവാഹക സമിതി അംഗം K Prakash Babu അടക്കം അതേ ആരോപണം അല്ലെങ്കിൽ അതേ ആവശ്യം പിന്നീട് ആവർത്തിച്ചു വരുന്നത് കണ്ടു. പിന്നീട് ഒന്നിലധികം ദിവസം CPIയുടെ മുഖപത്രത്തിലൂടെ തന്നെ CPI അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയും MR Ajith കുമാറിനെ മാറ്റി നിർത്തണം, ADGP സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണമെന്നൊരു ആവശ്യം തുടരെയായിട്ട് ആവർത്തിക്കുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ ആ ഒരു ആവശ്യം CPI കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം CPI മുന്നോട്ട് വെക്കുന്നത് നിയമസഭാ സമ്മേളനം 4-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. ആ സഭാ സമ്മേളനം ആരംഭിക്കുന്നതിന് മുൻപ് ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്ത് നിന്ന് MR Ajith കുമാറിനെ മാറ്റി നിർത്തണമെന്നൊരു ആവശ്യമാണ്.
ഈ ഒരു വിഷയം സംബന്ധിച്ച് അല്ലെങ്കിൽ MR Ajith കുമാറിന് എതിരെ PV Anwar MLA ഉന്നയിച്ച ആരോപണങ്ങളുടെ മേലുള്ള അന്വേഷണ റിപ്പോർട്ട് സംസ്ഥാന പോലീസ് മേധാവിയോട് അടുത്ത മാസം 3-ാം തീയതിക്ക് മുൻപ് നൽകണമെന്ന കാര്യമാണ് എന്നൊരു നിർദ്ദേശമാണ് സർക്കാർ നൽകിയിട്ടുള്ളത്. ഇതിനോടൊപ്പം തന്നെ RSS ADGP കൂടിക്കാഴ്ച സംബന്ധിച്ചുള്ള അന്വേഷണ റിപ്പോർട്ടും എത്രയും വേഗം പോലീസ് മേധാവിയോട് സർക്കാർ ചോദിക്കാനുള്ള ഒരു സാധ്യത ഇപ്പോൾ കാണുന്നുണ്ട്. കാരണം CPI അത്രത്തോളം ഒരു സമ്മർദ്ദം CPM-ന് മേലെയും സർക്കാരിന് മേലെയും ADGP വിഷയത്തിൽ ചെലുത്തുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ 3-ാം തീയതി CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുകയാണ്. ഈ സെക്രട്ടേറിയറ്റിൽ ഈ അന്വേഷണ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒന്നെങ്കിൽ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അതിനോടൊപ്പമോ അതിനു മുൻപോ ADGP MR Ajith കുമാറിന് എതിരെ ഒരു നിലപാട്, ഒരു നടപടി അത് സർക്കാർ സ്വീകരിക്കാനുള്ള സാധ്യതയും ഈ ഘട്ടം കാണുന്നുണ്ട്. കാരണം ഇന്നും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഈ MR Ajith കുമാറിനെ മാറ്റി നിർത്തണമെന്ന ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. CPI അത്തരത്തിലുള്ള സമ്മർദ്ദം മുറുകുമ്പോൾ അത് CPM-നുള്ളിൽ തന്നെ അജിത് കുമാറിനെതിരെയുള്ള ഭിന്ന അഭിപ്രായങ്ങൾ രൂപപ്പെടുമ്പോൾ ADGPക്ക് എതിരായിട്ടുള്ളൊരു നടപടി അത് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എടുത്തേ തീരൂ എന്നൊരു ഘട്ടത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് നിയമസഭാ സമ്മേളനത്തിന് മുൻപ് തന്നെ സർക്കാർ ഒരു തീരുമാനത്തിൽ എത്താൻ സാധ്യതയുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്.
ശരി, ഏതായാലും മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനും എതിരെ PV Anwar MLA ഉന്നയിച്ച ആരോപണങ്ങൾ ഗുരുതരമാണെന്നും പോലീസ് ഉദ്യോഗസ്ഥരുടെ ഉൾപ്പെടെ ഫോൺ ചോർത്തിയത് ഗൗരവമേറിയ വിഷയമാണെന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രതികരിച്ചിരിക്കുകയാണ്. ഫോൺ ചോർത്തലിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതിൽ മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് എന്നുകൂടി ഗവർണർ സൂചിപ്പിച്ചു.